ഹായ് ഗൈസ്, ഞാനിപ്പോൾ മാർക്കറ്റിൽ വരെ പോയതാ. അപ്പോൾ ഞാനും ഏട്ടനും കൂടെ പോയത്. പക്ഷേ ഏട്ടന് ധനുഷിനെ വിളിക്കാൻ പോണ്ടി വന്നു. അതുകൊണ്ട് ഞാൻ നടക്കുക. ഞാൻ കുറേ ബോഗൻവില്ല കണ്ടു. റോഡിൻ്റെ സൈഡിൽ മതിലിൽ പൂത്ത് കിടക്കുന്നതാ. എന്തൊരു ഭംഗിയാന്ന് നോക്ക്. പിങ്ക്, വെള്ള, എന്ത് രസമുണ്ടല്ലേ. സൈഡിലെല്ലാം ഇങ്ങനെ ബോഗൻവില്ല പൂത്ത് കിടക്കുക. ഇത് നോക്ക്, വാ. ഇപ്പുറത്തെ സൈഡിൽ വേറൊരു പച്ച ചെടി പൂത്ത് കിടക്കുന്നു. എങ്ങനെയുണ്ട് ഗൈസിൻ്റെ പുറകില്? എന്ത് രസാ. ഇത് കണ്ടിട്ടാണ് ഞങ്ങളും ബോഗൻവില്ല മേടിച്ചു വെച്ചത്. രണ്ട് സൈഡിലും ഇത് കണ്ട ഗൈസ്, കളർ വേറൊരു കളറുണ്ട്. ഇവിടെയുണ്ട് പിങ്ക്. ഇതെന്തിട്ട് കളറാ? യെല്ലോ അല്ലേ? യെല്ലോയും വൈറ്റും സൂപ്പർ അല്ലേ? ഓ, വൈറ്റ് കിടക്കുന്ന നോക്കിയാണ്. വാവ്, അങ്ങനെ കിടക്കുവാണ് അതെല്ലാം. ഞാൻ എന്തിനാ അതിലെ കൂടെ നടന്നു വന്നതെന്നറിയാമോ? കുറച്ച് മുന്നോട്ട് പോകുമ്പോഴത്തേന് എൻ്റെ പുറകെ വീട്ടിൽ പോകാനില്ല. കുറച്ച് മുന്നോട്ട് പോകുമ്പോഴത്തേന് ഒരു ട്രെയിനുകളെല്ലാം കൂടെ പഴയ ട്രെയിനിൻ്റെ എൻജിനൊക്കെ കൊണ്ടുവച്ചേക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആ ഇപ്പം അവിടെ പുതിയൊരു ട്രെയിനിൻ്റെ എൻജിൻ വന്നത് കാണാൻ പോവാ ഞാൻ. ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാനും ഏട്ടനും കൂടെ ഇറങ്ങിയതാ വീട്ടിൽ നിന്ന്. പക്ഷേ പകുതി വഴിക്കും എത്തിയപ്പോഴത്തേന് ധനുഷിനെ വിളിക്കാൻ പോകാനുള്ള സ്ഥലം എത്തി. അങ്ങനെ ഏട്ടൻ ധനുഷിനെ വിളിക്കാൻ പോകാനായിട്ട് ഇറങ്ങിപ്പോയി പോയി. ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് നടക്കാം, അപ്പോഴത്തേന് പോയി ധനുഷിനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ധനുഷിൻ്റെ സ്കൂളിൻ്റെ അടുത്തായിരുന്നു ഞങ്ങൾ. അപ്പം ഞാൻ ഇങ്ങോട്ട് വീട്ടിലോട്ട് പോകുന്നിടത്തോട്ട് നടന്നു പോവാ. എനിക്ക് ആ ട്രെയിനിൻ്റെ എൻജിൻ വെച്ചേക്കുന്നത് കാണണം, അതാണ് എൻ്റെ ഒരു ലക്ഷ്യം. അങ്ങനെ ഞാൻ നടന്നു പോവാ. ഏട്ടാ ഇപ്പം ധനുഷിനെ വിളിച്ചോണ്ട് വരും. അപ്പോഴത്തേന് ഞാൻ വിചാരിച്ചു പതുക്കെ നടന്ന് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ വന്നതാണ്. എന്തൊരു വെയിലാന്നറിയോ, ഭയങ്കര വെയില്. ഇതേ കണ്ടോ, റോഡിൽ കണ്ടോ ഒരു ട്രെയിനിൻ്റെ എൻജിൻ ഇരിക്കുന്നേ. ഇതാ ഞാൻ പറഞ്ഞ നേരത്തെ. വണ്ടികളെല്ലാം അതിൻ്റെ സൈഡിൽ കൂടെ പോകും വരികയും ചെയ്യുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഈ ട്രെയിനിൻ്റെ കാണാനും ട്രെയിനിൻ്റെ എൻജിനൊക്കെ കാണാനായിട്ട്. ഇത് കണ്ടപ്പോൾ എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടം തോന്നി. പഴയ എൻജിനുകളെല്ലാം കൊണ്ടുവന്ന് ഇവിടെ വയ്ക്കുക. ഇതൊക്കെ റെയിൽവേയുടെ പ്രോപ്പർട്ടിയാണ്. പഴയ എൻജിനുകളെല്ലാം കൊണ്ടുവന്ന് എങ്ങനെ വെക്കുവാണ്.
ഗൈസ്, റോഡിൽ ട്രെയിൻ ഇറങ്ങി കിടക്കുന്നു. ആ പറ്റുമോ ഏട്ടാ, പറ്റുമോ?
ഹെവി ലോഡല്ലേ?
ആ
ആ, കൊറേ സമയം കഴിയട്ടല്ലേ ഇങ്ങനെ
പതുക്കെ പോ. റോഡിൽ ട്രെയിൻ ഇറങ്ങി കിടക്കുന്നു ഗൈസ്, റോഡിൽ ട്രെയിൻ ഇറങ്ങി കിടക്കുന്നു.
ഇത് ഇതുവരെ മാറ്റാത്ത എന്താ? ഒന്നും പറയാനില്ല.
ഇവിടെ ട്രെയിനുകളെല്ലാം എൻ്റെ എഞ്ചിനുകളെല്ലാം കൊണ്ടുവച്ചേക്കുവാ പഴയത്. അപ്പൊ ഇവിടെ വെക്കാനായിട്ടാ അതും കൊണ്ടുവന്നേക്കുന്നത്.
അങ്ങനെ നട്ടുച്ച വെയിലത്ത് ഞങ്ങൾ തിരിച്ചെത്തി. അയ്യോ, എന്തൊരു വെയിലായിരുന്നെന്നറിയാമോ. വന്ന ഉടനെ ഞാനൊന്ന് മേലൊക്കെ കഴുകി, കാരണം സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. ഇപ്രാവശ്യമാണ് ഇവിടെ ഇത്രയും ചൂട്. എല്ലാ വർഷവും ഇവിടെ ചൂട് അധികം അനുഭവപ്പെടത്തില്ല. പക്ഷേ രാത്രിയാകുമ്പോൾ നല്ല സുഖമാണ്, ചൂടൊന്നും ഉണ്ടാവില്ല, കുറച്ച് തണുപ്പൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാനിപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്നതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഒരുപാട് താമസിക്കും. എല്ലാവർക്കും അങ്ങനെ നന്നായിട്ട് വിശക്കുന്നുമുണ്ട്. പിന്നെ സമയത്ത് ഭക്ഷണം ആയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വീട്ടിലുള്ളവരെല്ലാം കൂടെ എന്നെ ശരിയാക്കും. അതുകൊണ്ട് ഞാൻ വന്ന ഉടനെ ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് നേരെ അടുക്കളയിലേക്ക് കയറി. അതങ്ങനെ തന്നെയല്ലേ, എവിടെ പോയാലും നമ്മൾ തിരിച്ച് അടുക്കളയിലേക്ക് തന്നെയാണ് വരേണ്ടത്. അങ്ങനെ ഞാൻ ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ സമാധാനത്തിൽ പിന്നെ പതുക്കെ ഷൂട്ടൊക്കെ ചെയ്ത് ഇങ്ങനെ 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 ആടിപ്പാടി നിൽക്കുവാണ്.
അങ്ങനെ ഭക്ഷണത്തിന്റെ പണിയെല്ലാം കഴിഞ്ഞു.
അപ്പോൾ നമുക്ക് ഇനി മുന്നോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം.
ഭക്ഷണത്തിന്റെ പണിയെല്ലാം കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നത് എന്തെങ്കിലും ഒരു സിറപ്പ് ഉണ്ടാക്കി കുടിച്ചാലോ. നല്ല യമ്മി യമ്മി ആയിട്ടുള്ള പയർ തോരൻ റെഡിയായി. കാണിക്കണ്ടേ?
ചോറും റെഡി. ഓക്കെ, വെന്തു. ഇന്ന് വൈകുന്നേരത്ത് ഞങ്ങള് ഞങ്ങളുടെ ഫ്രണ്ട്സ് ഒത്തിട്ട് പുറത്ത് പോയി ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നതാണ്. അപ്പം ഇന്നാണ് അതിനെല്ലാവർക്കും സമയം കിട്ടിയത്. കാരണം എല്ലാവരും ഉള്ളപ്പോൾ എല്ലാവരുടെയും അവധിയും കാര്യങ്ങളും ഒക്കെ നോക്കണ്ടേ. അതുകൊണ്ട് ഇന്നാണ് എല്ലാവർക്കും അവധിയൊക്കെ ആയത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പുറത്ത് പോകണം വൈകുന്നേരത്ത്. അതുകൊണ്ട് ഉച്ചക്കലത്തേന് മാത്രമുള്ള ഭക്ഷണം ഉണ്ടാക്കിയാൽ മതി. ആയി, എല്ലാ ഭക്ഷണമായി. ചോറായി, പയറ് തോരനായി, പിന്നെ മോരുകറി ഇരിപ്പുണ്ട് ഇന്നലത്തെ. പിന്നെന്തരാ, കുറച്ച് കുറച്ച് ഇന്നലത്തെ കറികളൊക്കെ ഇരിപ്പുണ്ട്. ധനുഷിനെല്ലാം ഫ്രഷ് ആയിട്ടുള്ളതാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് എല്ലാം ഇങ്ങനെ ഉണ്ടാക്കി വെക്കും. അയ്യോ, മോരുകറി ഉണ്ടാക്കി വെച്ചിട്ടെടുക്കും. കഞ്ഞിവെള്ളം കളയാതെ സ്റ്റോർ ചെയ്ത് വെക്കും. എന്തിനാണെന്നറിയോ? കഞ്ഞിവെള്ളം കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. കഞ്ഞിവെള്ളം കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. കഞ്ഞിവെള്ളം, ഇന്നത്തെ കഞ്ഞിവെള്ളം സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ട്രെയിൻ പോകുന്നു. നാളത്തേന് വേണമെങ്കിൽ നമുക്ക് ചെടിക്ക് ഒഴിക്കാം. കറിവേപ്പിലേക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു വളമാണ് പുളിച്ച കഞ്ഞിവെള്ളം. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മുടി കഴുകാൻ എടുക്കാം. അതുകൊണ്ട് ഞാൻ കഞ്ഞിവെള്ളം കളയത്തില്ല, സ്റ്റോർ ചെയ്ത് വെക്കും. രാവിലെ സ്മൂത്തി ഉണ്ടാക്കാനായിട്ട് കൂരവ് ഇത് കാച്ചി എടുത്തതാ. അപ്പൊ ദേ ആ കൂര ഉണ്ടാക്കിയ പാത്രം, പാത്രത്തിലും സ്പൂണിലൊക്കെ ഇങ്ങനെ കുറച്ച് പറ്റി പിടിച്ചിരിപ്പുണ്ട്. അപ്പൊ വിചാരിച്ചു അത് കളയണ്ട, അത് മുഖത്തിടാം, ബെസ്റ്റാണ്.
അത് മുഖത്തിടുന്നതിന് മുന്നേ ഞാൻ അന്ന് മാപ്രോ ഗാർഡനിൽ പോയപ്പം അവിടെ നിന്ന് മേടിച്ചതാണ് ഈ സിറപ്പ്. ഇതെന്തിനാ? ഗ്രീൻ ആപ്പിളിൻ്റെ സിറപ്പാണ്. ഇത് വെച്ചിട്ട് ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കാം. നല്ല തണുത്ത ഡ്രിങ്ക്. മനുഷ്യ കുടിക്കുക. ഡ്രസ്സ് ഇട്ടിട്ടോ ഇത് വെച്ച് ഇത് ഉണ്ടാക്കി തരാം.
ഞാൻ പറയാൻ വരുവായിരുന്നു.
നീ പറയാൻ വരുമായിരുന്നു, എന്നിട്ട് എന്താ പറയാ ഞാൻ?
കാരണം ഓൾറെഡി പറയും.
ആ എന്നാ പോയിട്ടോ. പതിനൊന്നര ആയതേ ഉള്ളൂ. അപ്പൊ അതുണ്ടാക്കിയല്ലേ? ഒന്നുമില്ല, ഇതൊരു എന്തതിൽ കുറച്ച് ഒഴിക്കണം, കുറച്ച് വെള്ളം ചേർക്കണം. ഞാൻ കുറച്ച് സിയാ സീഡ്സ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതായിട്ടുണ്ട്, എന്തരാ നല്ലതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കുറച്ച് ചേർക്കാം. സൂപ്പറാ. ഐസ് കൂടി ഇട്ടാൽ മതി. പോരാ, വെട്ടിയെടുക്കാം. എൻ്റെ ഫ്രീസറിനകത്ത് ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. ഐസുണ്ട്, പിന്നെ ഇത് ഒരു അലോവേര ജെൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന, പിന്നെ ഇതെന്തരാണ്, ഇത് ശ്രീഖണ്ഡ. ഇത്രയും സാധനങ്ങളൊക്കെ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല. അപ്പുറത്തെ വീട്ടിലാ കൊച്ചുങ്ങളാ പാട്ട് പാടുന്ന നോക്കണ കണ്ട. കണ്ടാ.
നമ്മളിതുണ്ടാക്കുന്ന ദോശമാവ് ഉണ്ടാക്കിയിട്ട് അതിന്റെ പാത്രത്തിലും കുറച്ച് ബാലൻസ് വരുന്നുണ്ട്. അതൊന്നും കളയരുത് കേട്ടോ, അതെല്ലാം മൊത്തം പറ്റിക്കണം. നല്ല മാവ് ദേ
മാത്രല്ല പരട്ടി കൊണ്ട്
അരിമാവ്
ബെസ്റ്റ്. എന്താ ഇത്ര കൂടിയിരിക്കുക?
അതെല്ലാം മേളിലായി. നോക്കിയാണ് ഇതിന്റെ അടിയിലോട്ട് നോക്ക്, ഇവിടോട്ട് നോക്ക്.
അറിയാം, ആക്ച്വലി ഇങ്ങനെ അറിയാം.
ഇളക്ക് വേണ്ടെങ്കി ഇങ്ങത്താ.
എത്ര കൂടുതലാ? നല്ല ജീവ എത്ര കൂടുതൽ ഇട്ടിട്ടുണ്ട്.
കൂടുതൽ ഇട്ടതല്ല, അതെല്ലാം എന്റെ മേളിൽ വന്നതാ.
ഏ, അത് കളയരുത് അമ്മ.
എന്താ ഇപ്പൊ കുറഞ്ഞില്ലേ? കണ്ടോ, അതങ്ങനെ എല്ലാം കൂടെ മേളിൽ വന്നതുകൊണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ കറക്റ്റ് ആയില്ലേ? നിങ്ങൾക്കൂടെ പട്ടി തട്ടരുത് മുഖത്ത്.
ഇപ്പൊ കുളിച്ചതേ ഉള്ളൂ.
അതിനെന്താ മുഖം ഒന്നുകൂടെ കഴിക്കാതെ. ഞാൻ എന്തായാലും ഇത് കളയാൻ ഉദ്ദേശിക്കുന്നില്ല. നല്ലതാണ്, അതിന്റെ ഫലം അറിയാത്തത് കൊണ്ടാ. നല്ല തണുപ്പുണ്ട്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ മുഖത്തിടാം. ഒരു തക്കാളി എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലവർ അതിന്റെ അരിയും അതിന്റെ നീരും എല്ലാം കളഞ്ഞിട്ട് തക്കാളി കറി വെക്കാൻ എടുക്കുന്നത്. അങ്ങനെ കളയുമ്പോൾ അതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു വെച്ചിട്ട് അതിന്റെ അരിയും അതിന്റെ നീരും എല്ലാം കൂടെ എടുത്ത് മുഖത്ത് തേച്ചാലും മതി.
ഫർണിച്ചറിന്റെ തടി പൊട്ടിച്ച് ഗ്ലാസ് ഒക്കെ പൊട്ടിച്ച് ഇടാല്ലേ?
ആ
അല്ല, അവര് പറഞ്ഞ വീട്ടിൽ ഉള്ളത് എല്ലാം ഇടാന്ന്.
എടാ, ഞാൻ പറഞ്ഞ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, നമ്മൾ കറി വെക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളിൽ പലതും.
ഓ, എനിക്ക് തോന്നി വീട്ടിലുള്ള എല്ലാം എന്ന് വെച്ചാൽ ഗ്ലാസ് ഫർണിച്ചർ എല്ലാം.
ഞാൻ കുളിക്കാൻ പോവാ ഇനി, അതുകൊണ്ടാണ് ഇതൊക്കെ തേക്കുന്നത്. തേച്ചിട്ട് ഇതൊന്ന് ഉണങ്ങി കഴിയുമ്പോൾ പത്തിരുപത് മിനിറ്റ് വെച്ചിട്ട് കുളിക്കാലോ, കുളിക്കാലോ. എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ?
എന്തിനാണ് ഓഫ് ചെയ്തേ? നല്ല പാട്ടായിരുന്നു.
വീഡിയോ അല്ലേ എടുക്കുന്നത്?
ആ നല്ല ഓഫ് ചെയ്യണ്ടായിരുന്നു.
അതുകൊണ്ടാ മ്യൂട്ട് ചെയ്തത്.
നല്ല പാട്ടായിരുന്നു ഗൈസ്. ഓ ഓഫ് ചെയ്തു. ആ ടി വി ഓഫ് ചെയ്തില്ലല്ലേ, മ്യൂട്ട് ചെയ്തതേ ഉള്ളൂ.
ആ കാരണം വീഡിയോ എടുക്കുക.
നല്ല പാട്ട്. തനുസ് ഫുഡ് കഴിക്കുന്നു. ജഗടി ബോഗൻവില്ലയൊക്കെ കാണണ്ടേ? ഒരു മഞ്ഞ റോസ്. ഇതിനകത്തെ പൂക്കളെല്ലാം പോയി കിളിർത്ത് വരുന്നുണ്ട്. ഇപ്പം ഇതിനകത്ത് മാത്രമേ പൂക്കളുള്ളൂ. ഇവിടെ ഒരു റോസയുണ്ട്. ദീ കണ്ട ദീ കണ്ട ഒരു റോസയുണ്ട്. ഇതിനകത്തെല്ലാം മുട്ട് വരുന്നുണ്ട്. നീ കണ്ടോ, എല്ലാം ഇങ്ങനെ കിളിർത്ത് കിളിർത്ത് വരുന്നുണ്ട്. ഒരു യെല്ലോ റോസ ഇങ്ങനെ ആയിരിക്കുന്നു. ഇത് ഫ്രഷായിട്ട്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഞങ്ങൾ വൈകുന്നേരത്ത് ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടി ഡിന്നർ കഴിക്കാൻ പോകുന്നുള്ളത്. അങ്ങനെ ഡിന്നർ കഴിക്കാനായിട്ടൊരു ഹോട്ടലിൽ വന്നതാണ്. വളരെ നല്ലൊരു ഹോട്ടലായിരുന്നു. അപ്പം ഞാൻ അവിടുത്തെ ആ ഹോട്ടലൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തെടുത്തതാണ്. നല്ല ആംബിയൻസ് ആയിരുന്നു അവിടെ ഇരിക്കാനായിട്ടൊക്കെ. ഞങ്ങൾ നേരത്തെ വന്നു. ഒരുപാട് ആൾക്കാരൊന്നുമില്ല, വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഈ ഇരിക്കുന്നതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്. ഞാൻ ഭക്ഷണം കഴിക്കുന്നതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല, കാരണം ഞങ്ങൾ ഒരുപാട് പേരുണ്ടായിരുന്നു. ഒരുപാടില്ല, ഒരു നാലഞ്ച് ഫാമിലി ഒരുമിച്ചാണ് പോയത്. അപ്പം എല്ലാവർക്കും ഒന്നും അത്രയും അങ്ങോട്ട് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനങ്ങനെ ഷൂട്ട് ചെയ്തില്ല ഭക്ഷണം കഴിക്കുന്നതൊന്നും. ഇത് അവിടുത്തെ ഒരു പഴയ രീതിയിലുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ റെസ്റ്റോറൻറ്റ്.
अच्छे भी है, ऊपर भी अच्छा है हम नीचे ही बैठते ज्यादातर नीचे ही बैठते.
അങ്ങനെ ഞാനത് ഷൂട്ട് ചെയ്തതാണ്. नीचे ऐसा रोड से जाते तो दिखते नहीं इतने।
त्यांना ना तिकडं तिकडं बसलेत, आम्ही फोटो काढतोय त्यांना ना तिकडं बसलेत लास्टला.
नाही, कोणते ठेवायचे नाही म्हणत मी. स्टेटस ठेवायची यांची काय असते ना.
हे कसं ठेवून मी स्टेटसला हे नाही ठेवेल.
ए, चांगले नाही तुझे. काय नाही. चांगली आता ती.
ये इकडं.
വീഡിയോ.
വേണ്ട.
നീ എൻ്റെ എൻ്റെ
എത്രയും നേരം ആടി നിക്ക്.
അങ്ങനെ ഞങ്ങളെല്ലാവരോടും അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് പോകാനായിട്ടൊക്കെ ഇറങ്ങിയതാണ്. ഇറങ്ങിയിട്ട് ഹോട്ടലിനെ കുറിച്ചും ഒക്കെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുമായിരുന്നു. ഏട്ടനും ഉണ്ട്, ഞങ്ങളെല്ലാവരോടാണ് വന്നത്. അപ്പോൾ നല്ല ഭക്ഷണമായിരുന്നു. ഭക്ഷണത്തെക്കാട്ടിയും കൂടുതൽ എനിക്ക് ഹോട്ടലിൻ്റെ ആംബിയൻസാണ് നന്നായിട്ട് ഇഷ്ടമായി. എന്തായാലും ഭക്ഷണവും കൊള്ളായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും ഇത്രയേ ഉള്ളൂ. വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, സി യു.